അവരെന്തൊക്കെയാണ് പറഞ്ഞത്? എന്തൊക്കെയാണ് ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്നാണ് അവർ പറഞ്ഞത്?
അവര് വേറൊന്നും പറഞ്ഞില്ല സാർ. അപ്പൊ എനിക്ക് മെയിനായിട്ട് ഹയർ സ്റ്റഡീസിന് വേണ്ടിയായിരുന്നു, പിന്നെ PSCക്ക് വേണ്ടിയായിരുന്നു. ഞാൻ അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
ഹയർ സ്റ്റഡിക്ക് എന്തിനു വേണ്ടിയിട്ടാ?
MCom ചെയ്യാൻ വേണ്ടി.
MCom ഏത് യൂണിവേഴ്സിറ്റി?
അല്ല, എനിക്ക് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഏതെങ്കിലും കേരളത്തിൽ തന്നെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ഹയർ സ്റ്റഡീസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത് അവരോട്.
ഇങ്ങനെ ചെയ്തിട്ട് ഈ രൂപത്തിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങിച്ചിട്ട് ഒരു യൂണിവേഴ്സിറ്റിയും അത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇയാളുടെ അവസ്ഥ എന്തായിരിക്കും?
ഭയങ്കര പറയാൻ പറ്റില്ല സാർ, ഭയങ്കര ഇതായിരിക്കും. ഭയങ്കര
ഇയാളെ വീട്ടിലെ ബാങ്ക് ബാലൻസ് ഒക്കെ ലക്ഷക്കണക്കിന് രൂപ ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടോ?
ഇല്ല.
നാട്ടിൽ നല്ല അറിയപ്പെടുന്ന പെരും പുള്ളിയാണോ?
അല്ല അല്ല.
അപ്പൊ ഇയാൾക്ക് ഈ നാട്ടിലിപ്പൊ നടക്കുന്ന കുറെ കാര്യങ്ങളെ പറ്റി ഒരു ബോധ്യവും ഇല്ലേ?
പക്ഷെ ഇത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ശരിക്കും അത് ലീഗലാണോ സാർ?
ആരാ പറഞ്ഞത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്തു തരാം? ഇതിനു മുമ്പ് ഹെൻസൻ എന്നോട് സംസാരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഹെൻസൻ എന്നൊരു സാങ്കല്പിക പേരാണ് കേട്ടോ പറയണത്.
അതെ അതെ.
ഓക്കെ, ഒരു സാങ്കല്പിക പേരാണ് പറയുന്നത്. അപ്പോ ഇയാൾ ഇതിനു മുമ്പ് എൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞിരുന്നത് ക്രെഡിറ്റ് ട്രാൻസ്ഫറിനെ പറ്റി?
അത് ലീഗൽ, അത് സാറ് പറഞ്ഞത് 3 വർഷം തന്നെ ചെയ്യണത് നല്ലതെന്നാണ്.
നല്ലതാണെന്നാണോ പറഞ്ഞത്, അതോ 3 വർഷം തന്നെ ചെയ്യണം എന്നാണോ പറഞ്ഞത്?
സാറ് പറഞ്ഞത് മര്യാദക്ക് 3 വർഷം ചെയ്യണത് നല്ലതെന്നാ പറഞ്ഞത്.
അപ്പൊ 3 വർഷം അല്ലാതെ 1 വർഷം 2 വർഷം ചെയ്തിട്ട് പറ്റിക്കപ്പെട്ടതാണെന്ന് അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും ഭാവിയില്?
ഒന്നും പറയാൻ പറ്റില്ല.
ഏ നമ്മുടെ നാട്ടിലെ പ്രശസ്തരായ രാഷ്ട്രീയ പ്രവർത്തകർ, വിദ്യാർത്ഥി സംഘടനകളിലെ രാഷ്ട്രീയ പ്രവർത്തകർ, ഇതേ രവീന്ദ്രനാഥ് ടാഗോർ യൂണിവേഴ്സിറ്റിയും അതുപോലെ ഷാങ്ഷൂങ് യൂണിവേഴ്സിറ്റിയും ഇപ്പൊ ജയിലിന്റെ അകത്താണെന്ന് അറിയാമോ?
അങ്ങനെ ന്യൂസ് കേട്ടായിരുന്നു സാർ.
ആ ന്യൂസ് ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ തട്ടിപ്പിന് എന്തേ പോയി തലവെച്ച് കൊടുക്കണം? ഇപ്പൊ എത്ര രൂപ കാശ് കൊടുത്തു?
സാർ, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അവര് പറഞ്ഞത് ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല, 2-3 ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ ക്ലോസ് ആവുന്നായിരുന്നു.
ആ രജിസ്ട്രേഷൻ ക്ലോസ് ആവും. ആകാശം 2-3 ദിവസത്തിനുള്ളിൽ ഇടിഞ്ഞു വീഴും. ഈ 2-3 ദിവസത്തിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ ആകാശം മൊത്തം ഇടിഞ്ഞു വീഴും. അപ്പൊ അവർ താങ്ങി നിർത്തും. ഇയാളുടെ ജീവിതത്തെ താങ്ങി നിർത്താനാണ് അത്തരത്തിലുള്ള ആളുകളെ ദൈവം ഇറക്കി വച്ചിരിക്കണേ.
അല്ല സാർ, അത്
ഇതൊക്കെ കേൾക്കുമ്പോ തന്നെ തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നില്ലേ? ഇനി പരീക്ഷയെ പറ്റി അവരെന്താ പറഞ്ഞത്?
അത് ഓൺലൈൻ എക്സാം ആയിരിക്കുമെന്നാണ് പറഞ്ഞത്.
ഓൺലൈൻ എക്സാം, ഓൺലൈനിൽ എവിടെ? വീട്ടിൽ വെച്ചോ?
അത് വീട്ടിൽ ഫോണിൽ ചെയ്യാമെന്ന് പറഞ്ഞു, അതേപോലെ സിസ്റ്റത്തിൽ ചെയ്യാമെന്ന്.
ഫോണില് ഇയാൾ BCom അല്ലേ ഇപ്പൊ ചെയ്യണേ?
അതെ.
BCom ഫോണില് നമ്മൾ ടാലിയൊക്കെ അക്കൗണ്ടിങ് ഒക്കെ ചെയ്യാൻ പറ്റുമോ? ഡെബിറ്റും ക്രെഡിറ്റും ഒക്കെ?
അതില്ല.
ഫോണിലെ ഡെബിറ്റും ക്രെഡിറ്റും ഒക്കെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
പിന്നെ അവർ പറയുന്നതിൽ എന്താണ് ഒരു ലോജിക്ക്?